റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ കാലിലുള്ള മുഴുവൻ ഫംഗസ് രോഗങ്ങളും ഈ ഒരു നാരങ്ങ മാറ്റി തരും. ഒരു മുറിയൻ നാരങ്ങയും ഈ വീഴുന്ന മിശ്രിതവും ഉണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ കാലിൽ കുഴിനഖം ഉണ്ടാവില്ല.
സാധിക്ക് കൈയിരിക്കുന്ന എന്തോ നാരങ്ങ ഉപ്പ് വന്നോ? ഒരു നാരങ്ങ വെള്ളം കുടിച്ചാൽ കൊള്ളാന്നുണ്ടായിരുന്നു.
നാരങ്ങകളൊക്കെ ഞാൻ വേറെ മേടിച്ചു തരാം. ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ ഇത് നാരങ്ങ തന്നെയാണ്. ഇത് പക്ഷേ ഉപ്പല്ല, ഇത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സോഡാപ്പൊടി. ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പം നമുക്കറിയാലോ, നമുക്ക് ഇപ്പോൾ ഈ ഒരു മഴക്കാലമായി കഴിയുമ്പോഴത്തേന് നമുക്ക് കുറേയേറെ പേർക്ക് വെള്ളത്തിൽ ചവിട്ടി നടക്കുമ്പം കാലിൽ ഈ വളം കടി എന്ന് പറഞ്ഞ അസുഖം ഉണ്ടാവും, ചിലർക്ക് കുഴിനഖം ഉണ്ടാകും, പിന്നെ അതുപോലെ ചിലർക്കൊക്കെ മറ്റ് പല ഫംഗൽ ബാധമായ അസുഖങ്ങളും നമ്മുടെ കാലിനുണ്ടാവും.
ഈ ചൊറിഞ്ഞിട്ടൊക്കെ.
ആ ചൊറിഞ്ഞിട്ടൊക്കെ അങ്ങനെ നമ്മുടെ നഖത്തിനിടയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ കൈ വിരലിനിടയ്ക്കൊക്കെ ചൊറിഞ്ഞിട്ടുള്ള അസുഖങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള അസുഖം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അതായത് ചെറിയൊരു പെഡിക്യൂർ നോക്കണേ പറയാം.
അപ്പൊ ഈ നാരങ്ങ ബേക്കിംഗ് സോഡയും വെച്ച്.
ആ നാരങ്ങയും ബേക്കിംഗ് സോഡയും വേണം. പിന്നെ നമുക്ക് അതുപോലെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വേണം കേട്ടോ.
ഓ ഓ ഈ
വെളിച്ചെണ്ണ ഇല്ല, അതല്ല ഒലിവ് ഓയിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
വെളിച്ചെണ്ണയ്ക്ക് പകരം ഒലിവ് ഓയിൽ മതി.
ആ എന്നാലും മതി. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് വളരെ സിമ്പിൾ പരിപാടിയാണ്, വലിയ ചിലവോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം നമ്മുടെ മെയിൻ ഏജൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാരങ്ങയും അതുപോലെ നമ്മുടെ ഈ ഒരു ബേക്കിംഗ് സോഡയാണ്. നമുക്ക് അന്നേരം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു നാരങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അത് ഫുള്ള് വേണോ അതോ അരമുറി എടുത്തോ?
ഫുള്ള് വേണം നമുക്ക് ഒരു നാരങ്ങ പീസ്. ഇതേ നമുക്കിപ്പം ഏകദേശം ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം മാത്രമേ നമ്മൾ ഈ ബേക്കിംഗ് സോഡ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു അരമുറി നാരങ്ങ കുറേശ്ശെ ഒഴിക്കാം കേട്ടോ, ഒരുപാട് ആയി പോകരുത്. നമ്മളത് കുറച്ചൊഴിക്കാം. നമുക്കറിയാമെങ്കിൽ കെമിക്കൽ റിയാക്ഷൻ നടക്കും എപ്പോഴും. ഈ ഒരു ആണോ പതഞ്ഞു വരുന്ന കേട്ടോ. ഈ ഒരു സാധനം തന്നെയാണ് നമ്മുടെ കാലിലുള്ള ആ ഒരു മുഴുവൻ ഫംഗസിനെ നമ്മൾ മാറ്റി എടുക്കാൻ വേണ്ടി ചെയ്യാൻ പോകുന്നത്. അപ്പം എന്തേ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ കെമിക്കൽ റിയാക്ഷൻ നടക്കാത്ത ഭാഗത്തേക്ക് നടക്കാൻ വേണ്ടിയിട്ട് എന്താ നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. സംഭവമായിട്ട് ഇനി നമ്മൾ ഈ ഒരു തോട് കളയരുത്, അതായത് പിഴിഞ്ഞ തോട് കളയരുത്. അത് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, അതല്ലെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട്
ഒലിവ് ഓയിൽ മതി.
ഒലിവ് ഓയിലായാലും മതി. അപ്പം എന്തേ കുറച്ച് മാത്രമേ എടുക്കാവൂ കേട്ടോ, ഒരുപാടൊന്നും ഓവറാക്കിയേക്കരുത്. ആ അത്രയും എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്, അത്രയും മതി, കൂടുതലൊന്നും വേണ്ട.
ഓ, അത്രയും മതി.
എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ദേ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്കിത് മാത്രമല്ല ഇനി പണിയെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിനോട് നമ്മുടെ ഈ ഒരു തോടുണ്ടല്ലോ, നമ്മൾ എടുത്ത് വെച്ചാൽ തോട്, ഈ ഒരു എടുത്ത് വെച്ച തോട് വെച്ച് നമുക്ക് ഏത് കാലിലാണ് നമ്മുടെ പ്രശ്നമുള്ളത്. ഞാൻ എൻ്റെ കാലത്തിനാണ് ഈ കാലം കണ്ടോ, എൻ്റെ ഈ നഖത്തിൽ കുഴിനഖം വന്നിട്ട് ആ നഖം മുഴുവനായിട്ടും കേടായി പോയതാണ്. ഇതാ കണ്ടോ, ഇതിപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ കൂടെ ശരിയാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു നാരങ്ങ നമ്മൾ ഫുള്ളെ നമ്മളിത് ഈ കാലിലിങ്ങനെ ഒന്ന് ഉരയ്ക്കണം. അത് എന്തെങ്കിലും ഫംഗസോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടികളോ കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നാരങ്ങ പൂർണ്ണമായിട്ടും അതൊക്കെ അങ്ങ് ഇല്ലാതാക്കും. അതിന് വേണ്ടിയിട്ടാണ് മാക്സിമം നമ്മുടെ ഈ ഒരു വിരലിനടയ്ക്കും നഖവും എല്ലാം കൂടെ ചേരുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ തന്നെ അങ്ങ് ഉരയ്ക്കാം.
ഈ കാലി തേച്ച് വെച്ചിട്ട് കുറച്ച് നേരം ആയില്ല, ഒന്നും ആയില്ലേ?
ഇപ്പോൾ നമ്മൾ 5 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ഉണങ്ങി വരുന്നുണ്ട്. അപ്പം ഉടനെ നമ്മൾ ചെയ്യാൻ പാടില്ല, ഒരു 5 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ ഒരു സാധനം തേക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു തൊണ്ട് കളയരുത്. ഒന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തൊണ്ട് തന്നെ എടുക്കാം, നാരങ്ങ തൊണ്ട് തന്നെ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ച പഴയ നമ്മൾ ടൂത്ത് പേസ്റ്റോ അല്ലെങ്കിൽ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത് വെച്ച് തന്നെ എടുക്കുകയാണേ. നമ്മുടെ ഈ ഒരു മിശ്രിതത്തിലേക്ക് ഞാൻ ഈ ഒരു നാരങ്ങ നീരിനെ ഇങ്ങനെ ഒന്ന് വട്ടം ചുറ്റിച്ച് ആ ഒരു മിശ്രിതം മൊത്തം നമ്മുടെ നാരങ്ങയ്ക്കകത്താക്കിയിട്ട് നമ്മുടെ ആ ഒരു പ്രശ്നമുള്ള ഏത് ഭാഗത്താണോ അവിടേക്ക് നല്ല രീതിയിൽ തന്നെ ദേ ഇതുപോലെ ഇപ്പോൾ എൻ്റെ ഈ നഖത്തിൻ്റെ ഇടയ്ക്ക് നല്ല രീതിയിലേക്ക് അത് കയറുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഒരു ബ്രഷ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് എല്ലാ ഏരിയയിലും അത് ചെല്ലും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പഴയ ബ്രഷ് അല്ലെങ്കിൽ പുതിയ ബ്രഷ് എന്തെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ കാലിലുള്ള മുഴുവൻ ഫംഗസ് രോഗങ്ങളും ഈ ഒരു നാരങ്ങ മാറ്റി തരും. എന്നിട്ട് അതിനനുസരിച്ച് വീണ്ടും വീണ്ടും മുക്കണം കേട്ടോ. മുക്കിയിട്ട് കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് നമ്മുടെ കാലിൽ മുഴുവനായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സാധനം ചെയ്യണം, എങ്കിൽ മാത്രമേ മാറത്തുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം തേച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും മാറത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ
അല്ല, ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ഏറ്റവും കൂടുതൽ ഈ കീടാണുക്കൾ പറ്റുന്ന ഏക സ്ഥലം ഈ പറഞ്ഞ കാല.
കാല, കാരണം നമ്മൾ എപ്പോഴും നടക്കുന്നത് നമ്മുടെ ഈ ഒരു മണ്ണുമായിട്ട് അല്ലെങ്കിൽ ഭൂമിയായിട്ട് ബന്ധമുള്ളത് കാലാണ്.
നമ്മൾ എവിടൊക്കെ ചവിട്ടി തേക്കുന്നു,
എവിടെയൊക്കെ ചവിട്ടി. അപ്പോൾ നമ്മൾ ഒരുപാട് ഫംഗസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കാലിലുണ്ടാവും.
പലരും ശ്രദ്ധിക്കാറില്ലേ, കാലിന് കെയർ ചെയ്യാറില്ല അല്ലേ?
പലരും പറയുന്നത് നമ്മൾ ഒരാളുടെ കാലിൽ നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ വ്യക്തിത്വം, അയാളുടെ ശുദ്ധി മനസ്സിലാക്കാന്നാണ് പറയുന്നത്.
ശരി, അയാളുടെ അയാള് പിന്നെ എന്താ പറയുന്നത്, ഡീസൻ്റ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും.
അതെ, ചിലപ്പോൾ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ചിലപ്പം ശ്രദ്ധിക്കാൻ പറ്റുമെന്ന് വരത്തില്ല. നമുക്ക് അങ്ങനെയുള്ളവരല്ല പറഞ്ഞത്. അങ്ങനെയുള്ളവർ മാക്സിമം ഒരു ആഴ്ചയിലെങ്കിലും ഒരു ദിവസമെങ്കിലും നിങ്ങളിങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇരിക്കും. നമുക്ക് കാലുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ കുഴിനഖം എന്ന് പറയുന്ന സാധനം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഭയങ്കരമായ വേദനയായിരിക്കും. അതുകൊണ്ട് അതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ട് ഈ ഒരു വളങ്കടിയാണെങ്കിലും അതല്ല ഈ ഒരു നമ്മുടെ കുഴിനഖമാണെങ്കിലും മറ്റ് ഫംഗസ് രോഗങ്ങളാണെങ്കിലും എല്ലാം നമുക്കിത് ഇതുപോലെ നിസ്സാരമായിട്ട് ഒരാഴ്ച കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതെ, നിങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഒരാഴ്ച ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഉടനെ കഴുകി കളയരുത്. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെച്ചിരിക്കണം. നല്ലപോലെ തന്നെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ നല്ല പച്ചവെള്ളത്തിൽ കഴുകി കളയാൻ പാടുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ പൂർണ്ണമായിട്ട് നമ്മുടെ കാലിൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.